നമസ്കാരം. Media Companion ന്റെ വളരെ പ്രാധാന്യം അറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പുകൾ വീഡിയോ വഴി ഷെയർ ചെയ്യുന്നു. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, സംസ്ഥാനത്തെ കർഷകർക്ക് കാർഷിക ഉപകരണങ്ങൾ സബ്സിഡിയിൽ ലഭ്യമാകുന്ന പദ്ധതിയുണ്ട്. അത് ഈ കാർഷിക യന്ത്രവൽക്കരണ ഉപപദ്ധതിയിലേക്ക് ഇപ്പോൾ അപേക്ഷ വെക്കുന്നതിനോട് സാധിക്കും. സ്മാം എന്നറിയപ്പെടുന്ന സ്കീമിന് കീഴിൽ കാർഷിക യന്ത്രങ്ങൾക്ക് 40% മുതൽ 60% വരെയാണ് സബ്സിഡി ലഭിക്കുന്നത്. വിവിധ കാർഷിക ഉപകരണങ്ങൾ നമുക്ക് ഈ രീതിയിൽ വാങ്ങുന്നതിന് വേണ്ടി സാധിക്കും. കർഷകർ നേർ പകുതി രൂപയോളം കണ്ടെത്തിയാൽ മതി. ബാക്കി തുക നൽകുന്നത് കേന്ദ്ര സർക്കാരാണ്. ഇതിലേക്കുള്ള രജിസ്ട്രേഷൻ നമുക്ക് ഓൺലൈൻ വഴി നിർവഹിക്കാൻ സാധിക്കും. നമ്മുടെ സ്മാർട്ട് ഫോൺ വഴി ചെയ്യുന്നതിനും സംവിധാനമുണ്ട്. അതല്ല എങ്കിൽ നമുക്ക് വിശ്വസനീയമായ സ്ഥാപനത്തിൽ എത്തിച്ചേർന്നാൽ ആ സ്ഥാപനം വഴി നമുക്ക് അപേക്ഷകൾ സമർപ്പിക്കുന്നതിന് വേണ്ടി സാധിക്കുന്നതാണ്. കർഷകൻ്റെ ആധാർ, പേഴ്സണൽ ഡീറ്റെയിൽസ്, അതോടൊപ്പം തന്നെ സ്ഥലത്തിൻ്റെ കരമടച്ച രസീതിൻ്റെ പകർപ്പ്, അതല്ലെങ്കിൽ പാട്ടക്കരാറിൻ്റെ പകർപ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് സമർപ്പിക്കേണ്ടതുണ്ട്. ബാങ്ക് ഡീറ്റെയിൽസ് സമർപ്പിക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ വാങ്ങാൻ ഉദ്ദേശിക്കുന്ന മെഷീനറിയുടെ കൊട്ടേഷൻ. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അപ്ലോഡ് ചെയ്താണ് അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. കർഷകരുടെ ഫോട്ടോ ഉൾപ്പെടെ കയ്യിൽ കരുതുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. അപേക്ഷകൾ ഇപ്പോൾ സമർപ്പിച്ചു കഴിഞ്ഞാൽ വളരെ വൈകാതെ ഇത് സാങ്ഷൻ ആകുന്നതും ഇതിൻ്റെ തുക അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആവുന്നതുമാണ്. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, പ്രതിദിനം നമ്മുടെ സംസ്ഥാനത്ത് സ്വർണ്ണവില കുതിച്ചുയരുന്ന സാഹചര്യത്തിൽ തന്നെ ബാങ്കുകളിൽ സ്വർണ്ണ പണയ വായ്പകൾ എടുത്തിട്ടുള്ളവർ ശ്രദ്ധിക്കുക. ഇപ്പോൾ ഇത്തരത്തിൽ സ്വർണം പുതുക്കിയെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് പുതുക്കുമ്പോൾ കൂടുതൽ തുക ലഭിക്കുന്നതുമൊക്കെയായിട്ട് ബന്ധപ്പെട്ടുള്ള മെസ്സേജുകൾ നമ്മുടെ ഫോണിലേക്ക് എത്തിച്ചേരാറുണ്ട്. ആവശ്യമുള്ളവർ ആ രീതിയിൽ കൂടി ആനുകൂല്യങ്ങൾ പ്രയോജനപ്പെടുന്നതിന് വേണ്ടി, വായ്പ പ്രയോജനപ്പെടുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. അതുമാത്രമല്ല, നിലവിൽ സ്വർണ്ണപ്പണയ വായ്പകളിൽ കാർഷിക സ്കീമിൽ വെക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ഓപ്ഷനുണ്ട്. അതായത് Agri Gold loan സ്കീമുകൾ. ഇത്തരത്തിൽ പ്രമുഖ ബാങ്കുകൾ അല്ലെങ്കിൽ സംസ്ഥാന കേന്ദ്ര സർക്കാർ നിയന്ത്രണത്തിലുള്ള ബാങ്കുകളിൽ 4% പലിശയിൽ വായ്പ ലഭിക്കുന്ന സ്കീമുണ്ട്. സ്വർണ്ണപ്പണയം വായ്പ വെക്കാൻ 4% മാത്രമേ പലിശയാകുന്നുള്ളൂ. അപ്പോൾ ഇത്തരത്തിലുള്ള കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പാ രീതിയിലുള്ള സ്വർണ്ണപ്പണയ വായ്പകളെ പറ്റിയും തീർച്ചയായിട്ടും കർഷകർ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടവർ തീർച്ചയായിട്ടും ഒന്ന് മനസ്സിലാക്കുക, കാര്യങ്ങൾ അന്വേഷിച്ചറിയുക. അതിനുശേഷം സ്വർണ്ണപ്പണയ വായ്പകൾ വെക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, കേന്ദ്ര സർക്കാരിൻ്റെ പാർപ്പിട പദ്ധതിയായിട്ടുള്ള പ്രധാനമന്ത്രി ആവാസ് യോജന ഗ്രാമീണിലേക്കുള്ള രജിസ്ട്രേഷൻ മെയ് മാസം 15ഓടെ സർവേകൾ അവസാനിക്കും. ആവാസ് പ്ലസ് എന്ന ആപ്ലിക്കേഷൻ ഫോണിൽ ഡൗൺലോഡ് ചെയ്യണം. ആധാർ ഫേസ് RD എന്ന ആപ്ലിക്കേഷൻ ഫോണിൽ ഡൗൺലോഡ് ചെയ്യണം. സർവേ നമ്മളുടെ സ്മാർട്ട് ഫോൺ വഴി തന്നെ പൂർത്തിയാക്കുക. കാരണം അതിൻ്റെ കൃത്യമായിട്ടുള്ള ID കാര്യങ്ങളെല്ലാം ടൈപ്പ് ചെയ്ത് നമ്മൾ കൊടുക്കേണ്ടതുണ്ട്. നമ്മളുടെ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിലെ തൊഴിൽ കാർഡ് ഉൾപ്പെടെ ഇതിനാവശ്യമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഡോക്യുമെൻറ്റുകളെല്ലാം ആദ്യം സംഘടിപ്പിക്കുക, അതിനുശേഷം അപേക്ഷകൾ സമർപ്പിക്കുക. ഇനിയൊരു സർവേ ഉണ്ടാകുന്നത് ചിലപ്പോൾ 2029 ആകും. അതുകൊണ്ട് തന്നെ ഇനി പാർപ്പിടം ആവശ്യമുള്ളവർ, അർഹതയുള്ള എല്ലാ ഗുണഭോക്താക്കളും ഈ ഒരു സമയം പ്രയോജനപ്പെടുത്തുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, വിവിധ നടപടിക്രമങ്ങൾക്ക് തിരിച്ചറിയൽ കാർഡുകൾ ഉൾപ്പെടെ ഇപ്പോൾ ആവശ്യമായിട്ട് വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് ട്രെയിൻ യാത്രയിൽ ഉൾപ്പെടെ വിവിധ മേഖലകളിൽ ഇതിപ്പോൾ ആവശ്യമായിട്ട് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കാലഹരണപ്പെട്ടതോ പഴയതോ ആയിട്ടുള്ള ID കാർഡുകൾ, തിരിച്ചറിയൽ കാർഡുകൾ, അങ്ങനെയുള്ള വോട്ടർ ID card പുതുക്കി എടുക്കുന്നതിന് വേണ്ടിയുള്ള അവസരമുണ്ട്. അക്ഷയ കേന്ദ്രങ്ങളിൽ അന്വേഷിച്ച് ഈ കാര്യങ്ങൾ മനസ്സിലാക്കി വെക്കുക. വേണ്ട തിരുത്തലുകൾ വരുത്തേണ്ടവർ ആ രീതിക്കും. ഇനി അപ്ഡേഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് എങ്കിൽ അത് ഏത് രീതിയിൽ ചെയ്യാമെന്ന് കൃത്യമായിട്ട് അന്വേഷിച്ചറിയുക. അതിനുശേഷം ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യുന്നതിന് വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.